മക്കൾക്കു വേണ്ടി മാതാപിതാക്കൾ ചൊല്ലേണ്ട പ്രാർത്ഥന. പൈതങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ മക്കളെയോർത്ത് ഞങ്ങൾ അങ്ങേക്കു നന്ദി അർപ്പിക്കുന്നു. വിശുദ്ധി നിറഞ്ഞ മക്കളായി ദൈവഹിതമനുസരിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം അങ്ങ് അവർക്ക് നൽകണമേ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ യേശു തമ്പുരാൻ വളർന്നതുപോലെ ഞങ്ങളുടെ മക്കളും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമേ. ദൈവമക്കളായ അവരെ അവിടുത്തെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന വിശുദ്ധി അവരിൽ നിലനിൽക്കുവാൻ അവരെ സഹായിക്കണമേ. അവരിൽ നിലനിൽക്കുന്ന പാപ സാഹചര്യങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകാതെ വണ്ണം അങ്ങയുടെ ചിറകിൻ കീഴിൽ മറച്ചു കൊള്ളണമേ. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ. ദൈവമക്കളായി വളർന്നു വരുവാൻ അവരെ സഹായിക്കണമേ. ക്രിസ്തേശു മൂലം പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.